പണിമുടക്കിനിടെ മലപ്പുറം എടവണ്ണ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ പൂട്ടിയിട്ടു. ഒപ്പിട്ട് ടൂർ പോകാനായിരുന്നു ജീവനക്കാരുടെ പദ്ധതി എന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. വൈകിട്ട് വരെ ഇരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൂട്ടിയിട്ടത്. വിപിൻ സി വിജയൻ മലപ്പുറത്ത് ചെയ്തു. വിപിൻ സി, ഈ പറയുന്ന പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പലതരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത വരുന്നു, പൂട്ടിയിട്ടിരിക്കുന്നു. പൂട്ടിയിട്ടതിന് പൂട്ടിയിട്ടവർ പറയുന്ന വിശദീകരണം ടൂർ പോകാൻ എത്തിയവരാണെന്ന്. എന്താണ് വിവരങ്ങൾ?
അതെ, എടവണ്ണ പഞ്ചായത്തിൽ ഇന്ന് 13 ജീവനക്കാരാണ് സുഹൈൽ ജോലിക്കായി എത്തിയത്. ഈ 13 പേർ എത്തിയത് അറിഞ്ഞാണ് CPM-ന്റെ നേതാക്കൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. ഇവർ ഒപ്പിട്ട് ടൂറ് പോകാനായിരുന്നു ഇന്നത്തെ പദ്ധതി. അതുകൊണ്ട് തന്നെ വൈകിട്ട് വരെ ഇവിടെ ഇരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരുടെ മുറി പൂട്ടിയിട്ടത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ എടവണ്ണ CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയും DYFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. അവർ ഈ രീതിയിലുള്ള ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ മുറി പൂട്ടിയിട്ടു. അതിനുശേഷം പോലീസ് എത്തിയാണ് ഇപ്പോൾ ആ മുറി തുറന്ന്, പോലീസ് ഇടപെട്ട് ആ മുറി തുറന്നു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് എടവണ്ണ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. അവിടെയാണ് ഇത്തരത്തിൽ ജീവനക്കാർ എത്തുകയും ഒപ്പം തന്നെ ഇവർ ടൂറ് പോകാനാണ്, ഒപ്പിട്ട് ടൂർ പോകാനായിരുന്നു എന്നുള്ള ഒരു ആരോപണം CPM-ന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് എടവണ്ണയിൽ സംഭവിച്ചിരിക്കുന്നത് ഇന്ന് UDTF-ന്റെ നേതൃത്വത്തിൽ, അതായത് കോൺഗ്രസിന്റെ സംഘടനയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ മാത്രമല്ല കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് അവിടെ അവർ ഫ്ലക്സ് ബോർഡ് വെച്ച് സമരം ചെയ്തത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സുഹൈൽ.